ഇന്ന് ഒരു സവിശേഷ ദിനമാണ്. 2005 ജൂണിൽ സംപ്രേക്ഷണം ആരംഭിച്ച sathgamaya ഇന്ന് 100-ാമത്തെ എപ്പിസോഡ്. സത്യം തേടിയുള്ള യാത്രയാണ് sathgamaya. വേറൊരർത്ഥത്തിൽ നന്മ തേടിയുള്ള ഒരു അന്വേഷണം. അതുകൊണ്ട് തന്നെ ആത്യന്തികമായ നന്മയിലേക്കാണ് നാം നടന്നെടുക്കുന്നത്. സ്വാഗതം സദ്ഗമയയിലേക്ക്. ഈ ട്രാഫിക് ജംഗ്ഷനിൽ നമ്മൾ ഈ വാഹനത്തിലൊക്കെ യു ടേൺ എടുക്കാറുണ്ടല്ലേ?
അതായത് ഒരു 180 ഡിഗ്രി ടേൺ, അതായത് യാത്ര ചെയ്തുകൊണ്ട് വന്നിരുന്ന ആ ദിശയിൽ നിന്ന് നേരെ എതിർ ദിശയിലേക്കുള്ളൊരു യാത്ര.
അതെ, നേരെ എതിർ ദിശയിലെ. അതെ. എന്നാൽ ജീവിതത്തിൽ സമ്പൂർണ്ണമായൊരു യു ടേൺ എടുക്കാൻ നിർബന്ധിക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ട്.
അപ്പോൾ അത് വളരെ വിചിത്രമായിരിക്കുമല്ലോ. കാരണം ട്രാഫിക്കിലാണെങ്കിൽ നമ്മൾ വളരെ പ്ലാൻഡ് ആയിരിക്കും.
അതെ
നമ്മൾ വന്നിരിക്കുന്ന ദിശയിലേക്ക് യാത്ര ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തായിരിക്കും നമ്മൾ വരുന്നത്. പക്ഷേ ജീവിതത്തിൽ അങ്ങനെയല്ലല്ലോ, അപ്രതീക്ഷിതമായിട്ടായിരിക്കും.
അതെ അതെ അതെ, അപ്രതീക്ഷിതമായിട്ടാണ്.
അത് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം.
അതെ, മറ്റാരെയും പോലെ നിറമുള്ള ഒട്ടേറെ കിനാവുകളിൽ താലോലിച്ച് നടന്ന കൗമാരത്തിൻ്റെ അന്ത്യനാളുകളിലൊന്നിൽ വളരെ നിഷ്ഠൂരമായി ആ കിനാവുകളുടെ ചിറകുകൾ അത്രയും അരിഞ്ഞു വീഴ്ത്തപ്പെട്ടപ്പോൾ, നിസ്സഹായതയുടെ നീർച്ചുഴിയിലേക്ക് നിപതിക്കപ്പെട്ടപ്പോഴും റീബ തോമസ്, പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി സ്വദേശിനിയായ റീബ തളർന്നു വീണില്ല. ശരീരത്തിൻ്റെ പാതിയോളം തളർന്നു പോയെങ്കിലും റീബയുടെ മനസ്സ് തളർന്നില്ല. കാരണം നിരന്തരം ഒരദൃശ്യ ശക്തി തൻ്റെ ബലഹീനമായ കരങ്ങൾക്ക് പിന്തുണയായി ഉണ്ടായിരുന്നു എന്ന ബോധ്യം ആസ്വദിക്കുവാൻ റീബയ്ക്ക് സാധിച്ചു. അസാധാരണമായ അത്യപൂർവമായ തൻ്റെ ജീവിതകഥ പ്രതിസന്ധികളെ വിജയക്കുതിപ്പിനുള്ള ചാലകമാക്കി മാറ്റിയ റീബ തൻ്റെ ജീവിതകഥ ഇവിടെ അനാവരണം ചെയ്യുന്നു. ഇത് റീബ തോമസ്. ഏതാണ്ട് 20 വർഷം മുൻപാണ് ഈ ഊന്നുവടി റീബയുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നത്.
അന്ന് ഞാൻ കോഴിക്കോട് RECയിൽ മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു. സെമസ്റ്റർ എക്സാമിൻ്റെ സമയത്ത് സാധാരണ പോലെ ഒരു പനി വന്നു. അത്ര കാര്യമാക്കിയില്ല.
എന്നാൽ പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ പെട്ടെന്ന് ഞാൻ വീണു. കാലിനൊരു പ്രയാസമുണ്ടെന്ന് മനസ്സിലാക്കി ഫ്രണ്ട്സും ലോക്കൽ ഗാർഡിയനും കൂടെ കൂട്ടി എന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ തീരെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിലെത്തി. ഡോക്ടേഴ്സിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ കാര്യമായി എന്തോ ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ഒരു അത്ഭുതകരം എൻ്റെ കൂടെയുണ്ട്, ഒരു ധൈര്യപ്പെടുത്തുന്ന ഒരു സ്വരം എനിക്ക് കേൾക്കാമെന്നായി ഞാൻ ഡോക്ടേഴ്സിനോട് തന്നെ പറഞ്ഞു, എന്താണെങ്കിലും എന്നോട് പറയാൻ, ഞാൻ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. കുറച്ച് പരിശോധനകൾക്ക് ശേഷം അവരെന്നോട് പറഞ്ഞു, അരയ്ക്ക് താഴെയുള്ള ഭാഗം പൂർണ്ണമായിട്ടും തളർന്നു കഴിഞ്ഞു, മുകളിലേക്ക് കയറാതെ ഞങ്ങൾ ശ്രമിക്കാം, എന്ത് ബുദ്ധിമുട്ട് വന്നാലും അപ്പോൾ തന്നെ പറയണം, ഞങ്ങൾക്ക് അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്കൊരു വാർണിങ്ങും തന്നിരുന്നു. അന്ന് രാത്രിയിൽ ഞാൻ ബെഡിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ കൈകൾക്കൊരു ഇടത് കൈക്കൊരു ക്ഷീണം പോലെ തോന്നി. അതെനിക്ക് ഉൾക്കൊള്ളാവുന്നതിനപ്പുറമായിരുന്നു. ഞാൻ സങ്കടത്തോടെ പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ കൈകൾ എനിക്ക് തിരിച്ചു തരണമെന്ന്. ദൈവം എനിക്ക് എൻ്റെ കൈകൾ തിരിച്ചു തന്നു. എൻ്റെ അടുത്ത് വെച്ചിരുന്ന ഡയറിയിൽ ഞാൻ Lord give my hands back എന്ന് ഞാൻ എഴുതി വെക്കുകയും ചെയ്തു. വളരെ ചെറിയ പ്രായത്തിൽ എൻ്റെ ശരീരത്തെ ബാധിച്ച ബലഹീനത മനസ്സിനെയും ബാധിക്കുവാൻ ദൈവം ഒരിക്കലും അനുവദിച്ചില്ല. ഈ ഒരു പ്രയാസത്തെ വളരെ ലാഘവത്തോടെ കാണുവാൻ ദൈവം എന്നെ സഹായിച്ചു. ഇതെൻ്റെ വ്യക്തിപരമായ കഴിവോ മാനസിക ബലമോ അല്ല, ദൈവത്തിൻ്റെ അമിതമായ കൃപയാണ്. അന്ന് ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് എൻ്റെ ഡയഗ്നോസിസിൻ്റെ ഭാഗമായി ഒരു സ്കാനിങ്ങിന് വിധേയയാകേണ്ടി വന്നു. അത് എന്നെ സംബന്ധിച്ചോളം വളരെ വേദനാജനകമായ ഒരു അനുഭവമായിരുന്നു. സ്കാനിങ് ചെയ്യുമ്പോൾ അത് വളരെ ക്ലിയർ ആകുന്നതിനായിട്ട് ഒരു ഡൈ നട്ടെല്ലിൽ കയറ്റിയതിന് ശേഷം മാത്രമേ അത് ചെയ്യുവാൻ പാടുള്ളായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടോ ഒരു വിദഗ്ധനായ ഡോക്ടറാണ് ആ ഡൈ കയറ്റുവാൻ ശ്രമിച്ചതെങ്കിലും അത് അദ്ദേഹത്തിന് ചെയ്യുവാൻ സാധിച്ചില്ല. 10-60 പ്രാവശ്യത്തോളം എൻ്റെ നട്ടെല്ലിൽ അവർ സൂചി കുത്തി കയറ്റുവാൻ ശ്രമിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും അത് നട്ടെല്ലിൻ്റെ ആ ഗ്യാപ്പിൽ കയറുന്നതിന് പകരം ആ എല്ലിലേക്ക് തുളച്ച് കയറുകയായിരുന്നു. പിന്നെ സി പോലെ വളച്ച് പല പ്രാവശ്യം ശ്രമിച്ചുവെങ്കിലും ആ ഡോക്ടർക്ക് എന്തുകൊണ്ടോ ചെയ്യുവാൻ സാധിച്ചില്ല. ഓരോ പ്രാവശ്യവും ആ നട്ടെല്ലിൻ്റെ ആ ഓരോ എല്ലിലിങ്ങനെ കൊള്ളുമ്പോൾ തല മുതൽ കാല് വരെ എനിക്ക് വേദനിക്കുമായിരുന്നു.
പിന്നെ ആ ഡോക്ടർ വളരെ നിസ്സഹായനായ ശേഷം മറ്റൊരു ഡോക്ടർ 10-15 പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് ആ മരുന്ന് കയറ്റുവാനായിട്ട് സാധിച്ചത്. അത്രയ്ക്ക് പെയിൻഫുള്ളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചോളം അത്. ഈ രണ്ടാമത്തെ ഡോക്ടർ എന്നെ കുത്തിവെക്കാനായി ട്രൈ ചെയ്യുമ്പോൾ അത് സക്സസ് ആകുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് അവർ മരുന്ന് പോലും പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നില്ല. ആ മരുന്ന് ഒരു ലിക്വിഡ് ആൻഡ് ഒരു പൗഡർ ഫോമിലാണ്, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇത് കയറ്റുവാനായിട്ട്. അപ്പോൾ ഉറപ്പില്ലാത്തത് കാരണം അവരത് മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ല. പല ട്രയൽ എടുത്തപ്പോൾ എനിക്ക് എൻ്റെ നട്ടെല്ലിലേക്ക് ആ സൂചി കയറ്റുവാൻ അവർക്ക് സാധിച്ചു. അപ്പം അങ്ങനെ ആയപ്പോൾ എന്നോട് പറഞ്ഞു, അനങ്ങാതെ അവിടെ അങ്ങനെ ഇരുന്നു കൊള്ളണം, മരുന്ന് എടുത്തുകൊണ്ട് വരട്ടെ എന്ന്. അതിന് ഒരു മിനിറ്റ് നീളമേ അതിനുണ്ടായിരുന്നുവെങ്കിലും ഒരു വർഷം നീളുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ, ഒരു സി പോലെ വളഞ്ഞ അവസ്ഥയിൽ നട്ടെല്ലിൽ കട്ടിയേറിയ ഒരു സൂചിയുമായി അങ്ങനെ ഇരിക്കുവാൻ, കുനിഞ്ഞ് ഇരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് ഇമാജിൻ ചെയ്യാൻ പോലും വയ്യാത്തൊരു കാര്യമാണ്. അത്രയേറെ. പക്ഷേ ആ വേദനയൊക്കെ സഹിക്കുവാൻ ദൈവം എനിക്ക് അന്ന് ശക്തി നൽകി. ഇന്ന് ആലോചിക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം പോലും എനിക്ക് സഹിക്കുവാനുള്ള ശേഷിയില്ല. അപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, അങ്ങനെയാണെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന യേശു കർത്താവ് നമ്മൾക്ക് വേണ്ടി ആ ക്രൂശിൽ മരിച്ച, ആ ക്രൂശിൽ അനുഭവിച്ച ആ പ്രയാസം, അല്ലെങ്കിൽ ആ ക്രൂശിൻ്റെ ആ മുറിവിൽ കൂടെയൊക്കെ ഓരോ പ്രാവശ്യം ഉണ്ടായ വേദന ഞാൻ അനുഭവിച്ചതിനേക്കാൾ എത്രയോ അധികമാണ്. അതിൻ്റെ ഒരു അംശം അനുഭവിക്കാൻ ദൈവം എനിക്കും ഒരവസരം തന്നു എന്ന് ഞാൻ അതിനെ കരുതുന്നു. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഇത്തരം പ്രയാസങ്ങൾ നാം ഒട്ടും തളരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്നെ കണ്ടില്ലേ, ഞാൻ പൂർണ്ണമായും കിടപ്പിലായിരുന്ന ഒരവസ്ഥയിലായിരുന്നു. അതിൽ നിന്ന് ദൈവം എന്നെ കരകയറ്റി. എങ്കിലും ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ കരകയറാൻ അല്പം സമചിത്തതയോടും ദൃഢനിശ്ചയത്തോടും ദൈവാശ്രയത്തോടും കൂടെ റീഹാബിലിറ്റേഷൻ തെറാപ്പി അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി വഴിയൊക്കെ നമുക്ക് തിരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാൻ പറ്റും.
ഇപ്പോൾ ഞാൻ സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. കുക്ക് ചെയ്യാറുണ്ട്, വീട്ടിലെ ജോലികൾ ചെയ്യാറുണ്ട്, എൻ്റേതായ രീതിയിലാണെന്ന് മാത്രം. എൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്ന ബൈബിളിലെ വാക്യം എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്നുള്ള വാക്യമാണ്. അതായത് ദൈവിക ശക്തി എൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. സാധാരണ ഒരാൾ ചെയ്യുവാൻ ശ്രമിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ദൈവിക ശക്തി അല്ലെങ്കിൽ ഒരു ശക്തിയില്ലാതെ എനിക്ക് ചെയ്യുവാൻ സാധിക്കില്ല. ഉദാഹരണമായിട്ട് ഞാൻ പെട്ടെന്നൊരു കടയിൽ പോയി വരിക എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും, ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. കാരണം ഒരു ചെറിയ കല്ലിൽ തട്ടിയാൽ ഞാൻ വീഴാം. അപ്പം ദൈവം എന്നെ കാക്കണം, എന്നെ വീഴാതെ സൂക്ഷിക്കണേ എന്ന് ഞാൻ സബ്മിറ്റ് ചെയ്യാറുണ്ട്. അപ്പം തിരിച്ചു വരുമ്പോൾ എൻ്റെ മനസ്സിന് ഏറെ സന്തോഷമാണ്. കാരണം തിരിച്ച് ഞാൻ നടന്നു വരുമ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കൈകളിൽ പിടിച്ചു എന്നങ്ങനെ ഓരോ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞാൻ ചെയ്യുമ്പോൾ ദൈവത്തിന് സബ്മിറ്റ് ചെയ്യാറുണ്ട്. ആ കാര്യങ്ങൾ ദൈവം എനിക്ക് പ്രവർത്തിച്ചു തരാറുണ്ട്. ആ കൂടെ എൻ്റെ കൂടെ ആ ദൈവം ഉള്ളത് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെ എൻ്റെ വിഷമങ്ങളിൽ, എൻ്റെ പ്രയാസങ്ങളിൽ, എൻ്റെ സന്തോഷങ്ങളിൽ, കൊച്ചു കൊച്ചു ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളിലും ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ യേശു കർത്താവ് എൻ്റെ കൂടെ ഉള്ളതിനാൽ ഞാൻ സന്തോഷകരമായി ഇപ്പോൾ ഒരു ജീവിതം നയിക്കുന്നു.
നീ മതി എന്നേശുവേ, ഈ മരുഭൂയാത്രയിൽ കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ, കൂടെ നടന്നിടുവാൻ, കണ്ണീർ തുടച്ചിടുവാൻ.
നീയല്ലാതാരുമില്ലേ നീറുന്ന ശോധനയിൽ, നീയല്ലാതാരുമില്ലേ നീറുന്ന ശോധനയിൽ, താങ്ങിടുവാൻ പ്രിയനേ തള്ളരുതേഴയെന്നെ, താങ്ങിടുവാൻ പ്രിയനേ തള്ളരുതേഴയെന്നെ.
ഏകദേശം 1.5 വർഷങ്ങൾക്ക് ശേഷം എനിക്ക് പതിയെ നടക്കാമെന്നൊരു അവസ്ഥ എത്തിയപ്പോൾ ഞാൻ തിരികെ RICയിൽ പോയി പഠിക്കാൻ തീരുമാനിച്ചു. അന്ന് എൻ്റെ പ്രിൻസിപ്പലായിരുന്ന ഉണ്ണികൃഷ്ണപിള്ള സാർ, എൻ്റെ അധ്യാപകർ ഒക്കെ എന്നെ വളരെയധികം സഹായിച്ചതിനാൽ എനിക്ക് ആ കോഴ്സ് തുടരുവാൻ സാധിച്ചു. ഒരു പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു, ആ കോളേജിലല്ലായിരുന്നുവെങ്കിൽ എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനേ എനിക്ക് പറ്റുകയില്ലായിരുന്നു. ഞാൻ മനസ്സിൽ ചിന്തിച്ചിരുന്നു, കോളേജിൽ പോകുന്നതിന് മുൻപ് ഈ ക്യാമ്പസിലേക്ക് ഞാൻ തിരികെ എത്തുമ്പോൾ എൻ്റെ മനസ്സിനെ അത് വേദനിപ്പിക്കുമോ, ഞാൻ ഓടി നടന്ന സ്ഥലം തിരികെ കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാകുമോ എന്ന്. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരികയോ അഥവാ അങ്ങനെ ചിന്ത വന്നാൽ തന്നെ എൻ്റെ മനസ്സിനെ അത് നോവിക്കുവാനോ ദൈവം ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. അങ്ങനെ എൻ്റെ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുവാൻ ദൈവകൃപയാൽ സഹായിച്ചു. അതിന് ആയിരം ആയിരം കരങ്ങൾ എൻ്റെ പിന്നിലുണ്ടായിരുന്നു. ആ കരങ്ങളൊക്കെയും പ്രവർത്തിക്കുവാൻ ദൈവം അവർക്ക് മനസ്സ് കൊടുത്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലും ആർക്കിടെക്ചറൽ ഫേമിൽ പ്രവർത്തിച്ചിരുന്നു. ഈ സമയത്തും എന്നെ സഹായിക്കുവാനും സ്നേഹിക്കുവാനുമായി ധാരാളം ആൾക്കാരെ ദൈവം ഒരുക്കി. എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ കൂട്ടുകാർ എല്ലാവരും എനിക്കൊരു കൈത്താങ്ങായി അന്ന് പ്രവർത്തിച്ചു.
എങ്കിലും എൻ്റെ മൂവ്മെൻറ്റ്സ് പരിമിതമായിരുന്നതിനാൽ എനിക്ക് കോളേജിലേക്കുള്ള യാത്ര പ്രയാസമായിരുന്നു. അതിനാൽ അത് ഒഴിവാക്കാനായിട്ട് എൻ്റെ ഫാദർ എനിക്കൊരു സ്കൂട്ടർ മേടിച്ചു തന്നു. ആ സ്കൂട്ടർ ഓടിക്കാൻ എന്നെ ഒരാൾ പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ 2 വർഷം ജൂനിയറായിട്ടുള്ള കുട്ടികളോടാണ് പഠിച്ചിരുന്നതെങ്കിലും അവരുടെ സഹകരണവും സ്നേഹവും എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരിയായിരുന്ന മോളി എന്നോടൊപ്പം എന്നും സ്കൂട്ടറിൽ എൻ്റെ കൂടെ വരികയും എന്നെ സഹായിക്കുകയും എൻ്റെ ബുക്ക് പിടിക്കാനും ക്ലാസ്സിൽ പോകാനും എൻ്റെ കൈകളിൽ പിടിച്ച് നടക്കുവാനും ഒക്കെ സഹായിച്ചിരുന്നു. അതുപോലെ തന്നെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ എനിക്ക് എല്ലാ സൗകര്യങ്ങളും അന്ന് പ്രിൻസിപ്പലായിരുന്ന ഉണ്ണികൃഷ്ണപിള്ള സാർ ഒരുക്കി തന്നു. എനിക്കായിട്ടൊരു റൂം തന്നെ മാറ്റി തന്നിരുന്നു. ഇങ്ങനെ ഒരു പക്ഷേ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്ത് തന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കോഴ്സ് തന്നെ പൂർത്തിയാക്കുവാൻ എനിക്ക് സാധിക്കുകയില്ലായിരുന്നു. ഒരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ ശാരീരിക ബലഹീനത എനിക്ക് ഒരു തടസ്സമായി ഇതുവരെയും തോന്നിയിട്ടില്ല. 1999 മുതൽ ഒരു ലെക്ചററായിട്ട് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലും ഇപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരിലും വർക്ക് ചെയ്യാൻ ദൈവം എന്നെ സഹായിക്കുന്നു. എൻ്റെ കുട്ടികളുടെയും എൻ്റെ സഹ അധ്യാപകരുടെയും സഹകരണവും സ്നേഹവും എപ്പോഴും എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സിനിടയിൽ കൂടി എനിക്ക് MTech degree പാസ്സാകുവാൻ ദൈവം സഹായിച്ചു. അതും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫസ്റ്റ് റാങ്കോടുകൂടി തന്നെയാണ് ഞാൻ പാസ്സായത്. അത് എൻ്റെ സഹ അധ്യാപകരുടെയും എല്ലാവരുടെയും സഹകരണം മൂലമാണ്. പണ്ട് മുതലേ എനിക്ക് ടീച്ചിങ് വളരെ ഇഷ്ടമുള്ളൊരു ജോലിയായിരുന്നു. എൻ്റെ മാതാപിതാക്കന്മാരും അവരുടെ പിതാക്കന്മാരും ഒക്കെ അധ്യാപകരായിരുന്നുകൊണ്ടാവാം എനിക്ക് ആ ഫീൽഡിനോട് പിടിച്ചു നിൽക്കാൻ താല്പര്യമായിരുന്നു. മറ്റു ജോലികളൊക്കെ എനിക്ക് ലഭിച്ചുവെങ്കിലും ഈ ജോലിയിൽ തന്നെ തുടരണമെന്ന് ആഗ്രഹിച്ചത് കുട്ടികളോടൊപ്പം എപ്പോഴും എനിക്ക് സമയം ചെലവഴിക്കാനും മറ്റുള്ളവരുമായിട്ട് എൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനും ഒക്കെ സഹായിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ജോലിയിൽ ഇപ്പോൾ വീണ്ടും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം കണ്ടിരുന്നതേയില്ല. ആരെങ്കിലും അങ്ങനെ ഒരു താല്പര്യം കാണിച്ചാൽ തന്നെ ഞാൻ അവരെ പിന്തിരിപ്പിക്കാറായിരുന്നു പതിവ്. കാരണം എൻ്റെ ഒരു മനസ്സിലെ ചിന്താഗതി, വീട്ടിലെ ഒരമ്മയ്ക്ക് ഒരു ശാരീരിക ബലഹീനത ഉണ്ടെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഒരു പ്രയാസം അല്ലെങ്കിൽ അത് വിഷമം ഉണ്ടാക്കുമെന്നായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ വിവാഹിതയാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ഡോക്ടർ കുര്യൻ, ഇതെൻ്റെ മകൾ സേറ. ഞങ്ങൾ സംതൃപ്തമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു.
ഡോക്ടറും ഞാനുമായുള്ള വിവാഹ ആലോചന വന്നപ്പോൾ ഇതൊരു ദൈവഹിതപ്രകാരമുള്ളൊരു ആലോചനയാണെന്ന് എനിക്ക് തോന്നി. കാരണം ഞങ്ങൾ രണ്ടുപേരുടെയും ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ ഡോക്ടർക്ക് ഒരു മോറൽ സപ്പോർട്ടും എനിക്കൊരു ഫിസിക്കൽ സപ്പോർട്ടുമാണ് ജീവിതത്തിൽ ആവശ്യമെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഇതിനെ കുറിച്ച് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു, പലരും പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് പരസ്പരം പൂരകമായി പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ വിവാഹം കഴിക്കുവാൻ ഇടയായത്. ഞങ്ങളുടെ മകളെക്കുറിച്ച് പറയാൻ എനിക്ക് അതിലേറെ സന്തോഷമാണ്. ഞങ്ങൾക്കൊരു കുട്ടി വേണമെന്ന് തോന്നിയപ്പോൾ തന്നെ, ഞങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയപ്പോൾ തന്നെ ദൈവം അവളെ എവിടെയോ ഭൂമിയിൽ ജനിപ്പിച്ചു കഴിഞ്ഞിരുന്നു. എത്രയോ വലിയൊരു മഹാ അത്ഭുതമാണത്. എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടും ഞങ്ങളുടെ പരിമിതികളും മനസ്സിലാക്കി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഡോപ്ഷന് പോകുന്നതിന് മനസ്സായിരുന്നു. അങ്ങനെ ഞങ്ങൾ മോളെ അഡോപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്നെ അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ, അവളെ കളിപ്പിക്കാനും അവളോട് ഓടി കളിക്കുവാനും ഒന്നുമുള്ള ശേഷി എനിക്കില്ലാത്തതുകൊണ്ട് അവൾക്ക് എന്നെ ഒരു അമ്മയായി കാണാൻ പറ്റുമോ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് അവൾക്ക് എന്നെ സ്വന്തം അമ്മയെ പോലെ കാണുവാൻ സാധിക്കുന്നു. എനിക്ക് അവളെയും എൻ്റെ സ്വന്തം മകളെ പോലെ സ്നേഹിക്കുവാനും കഴിയുന്നു. ഇതാണ് ഞാൻ സാധാരണയായി ഓടിക്കുന്ന കാറ്. ഇത് എന്നെപ്പോലെ കാലിന് പ്രയാസമുള്ളവർക്ക് ഓടിക്കുവാനായി പൂർണ്ണമായും കൈകൾ കൊണ്ട് ചലിപ്പിക്കാവുന്ന കാറാണ്. ഇതാണ് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്. ഇനിയും ഇങ്ങനെയാക്കിയാൽ അത് പൂർണ്ണമായിട്ടും ക്ലച്ച് ഓണായി കഴിഞ്ഞു. ഇനിയും സാധാരണ ഏത് കാറിലും ചെയ്യുന്നത് പോലെ ഗിയറുകൾ മാറ്റി ഏത് ഗിയറിൽ വേണമെങ്കിലും ഇടാവുന്നതാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഓടിക്കാം. എന്നെ പോലെയുള്ള ആൾക്കോ അല്ലെങ്കിൽ സാധാരണ ഒരു കാർ ഓടിക്കുന്നവർക്കോ ഇത് ഓടിക്കാവുന്നതാണ്.
ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ആപത്തുകളും വഹിക്കാൻ പാടില്ല എന്ന് തോന്നുന്ന പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. സാധാരണ മനുഷ്യർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തളർന്ന് ഒന്നും ചെയ്യാതെ ഒതുങ്ങി കഴിയുന്ന ഒരു രീതി ജീവിതം അവലംബിക്കാറുണ്ട്. എന്നാൽ റീബയെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെയല്ല. സാധാരണ ഇങ്ങനെ രോഗം വന്നു ഒന്നും വന്നില്ല എന്ന് ഉള്ള ഒരു മുഖപ്രസരിപ്പോടുകൂടെ ഇവയെല്ലാം നേരിടുന്നതിനും അതിജീവിക്കുന്നതിനും സാധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഏതൊരു മനുഷ്യർക്കും അനുകരണീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വരുമ്പോൾ പതറി പിൻപോട്ട് പോകേണ്ട ആവശ്യമില്ല. ദൈവം കൂടെ ഇരിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇവയൊക്കെ നേരിടുവാൻ സാധിക്കുമെന്നുള്ളതിന് ഒരു ഉത്തമ മാതൃകയാണ് റീബ.
അമ്മയെന്നുള്ള നിലയിൽ എനിക്കും പതറാതെ നിൽക്കുവാനും ഇതെല്ലാം കാണുവാനും അവളെ പരിചരിക്കുവാനുമുള്ള ദൈവകൃപ അതിശയകരമായിട്ട് ഉയരത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് ഈ സമയത്ത് അവളുടെ അരികെ ഇരുന്ന് തലോടുവാനും അതിനുവേണ്ട പരിചരണം നൽകുവാനും എനിക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു ദൈവകൃപ തന്നെ. അവളുടെ ഇന്നത്തെ ജീവിതത്തിൽ ഞങ്ങൾക്കിതെല്ലാം കണ്ട് സന്തോഷിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും എന്നും ഇടയാകുന്നുണ്ട്.
ഇന്ന് ഞാൻ തികച്ചും സംതൃപ്തയാണ്. ഈ അവസ്ഥയിൽ സംതൃപ്തിയോടെ ജീവിപ്പാൻ ദൈവം എന്നെ സഹായിക്കുന്നു. ജീവിതത്തിൽ സംഭവിച്ച ഈ പ്രതിസന്ധിയെ നെഗറ്റീവായി ഞാൻ കാണുന്നില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി ഭവിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്ന ബൈബിളിൽ പറയുന്നു. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമായിരുന്നു ദൈവത്തോടൊപ്പം ജീവിക്കുക, അവനെ അനുസരിച്ച് നടക്കുക എന്നുള്ളത്. പക്ഷേ ജീവിതം അല്ലലും അലച്ചിലും ഇല്ലാതെ പോയാൽ ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ഞാൻ എന്നെ തന്നെ ഭയപ്പെട്ടിരുന്നു. ഇന്ന് ഞാൻ ഈ ബലഹീനതയിൽ എൻ്റെ ദൈവത്തോടൊപ്പം ജീവിക്കുന്നു, അവൻ്റെ കൈകളിൽ പിടിച്ച് നടക്കുന്നു, അവൻ നയിക്കുന്ന പാതകളിലൂടെ നടക്കുന്നു. മനുഷ്യൻ്റെ പാപപരിഹാരത്തിനായി മരിച്ച യേശുക്രിസ്തുവിന് നമ്മെ സ്നേഹിക്കുവാനല്ലേ കഴിയുള്ളൂ. അതിനാൽ എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നോട് ക്രൂരത ചെയ്തുവെന്ന് ഞാൻ കരുതുന്നതേയില്ല. എൻ്റെ ശക്തി എന്നിൽ വസിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ ബലം. എൻ്റെ ബലഹീനതയിൽ അവൻ്റെ ശക്തി പൂർണ്ണമാകുന്നത് ഞാൻ എന്നും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അവൻ്റെ പാപവും അത് കാരണം ദൈവത്തിൽ നിന്നുണ്ടാകുന്ന അകൽച്ചയുമാണ്. എല്ലാ മനുഷ്യരും പാപിയായാണ് ജനിക്കുന്നത് തന്നെ. ഉദാഹരണമായി ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കാര്യമെടുത്താൽ ആ കുഞ്ഞിനെ പാപം ചെയ്യാനോ തെറ്റ് ചെയ്യാനോ നാം പഠിപ്പിക്കേണ്ടതായിട്ടില്ലല്ലോ. ഓരോ പ്രാവശ്യം പാപം ചെയ്യുന്തോറും നാം ദൈവത്തിൽ നിന്ന് അകലുന്നു. അത് മനുഷ്യനെ അസംതൃപ്തിയിലേക്ക് നയിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ദൈവത്തിങ്കിലേക്കുള്ളൊരു തിരിച്ചുവരവ് എന്നുള്ളതായിരിക്കണം. ഇതിന് വളരെ ലളിതമായൊരു മാർഗമുണ്ട്. ഒന്നാമതായി നാം ഒരു പാപിയാണ്, നാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി എന്നൊരു ബോധം, അതൊരു കുറ്റബോധം നമുക്കുണ്ടാകണം. രണ്ടാമതായി ഈ പാപത്തിനായി, പാപപരിഹാരത്തിനായിട്ട് കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന് നാം വിശ്വസിക്കണം.
ഇത് രണ്ടും നാം ചെയ്യുമ്പോൾ തന്നെ നാം ഒരു ദൈവ പൈതലായി തീരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങൾ വരികയില്ല, പ്രതിസന്ധികൾ വരികയില്ല എന്നതിനർത്ഥമില്ല. പക്ഷേ ആ പ്രതിസന്ധിയിൽ നമ്മോടൊപ്പം പിടിച്ചു നിൽക്കുവാൻ ശക്തമായ ഒരു കരം നമ്മുടെ കൂടെ ഉണ്ടാകും. ആ ദൈവകരങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തും, ആ പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ നമ്മെ സഹായിക്കും. ഇത് വളരെ ശക്തമായ, വിവരിച്ചാലും തീരാത്ത ഒരു ആത്മബന്ധമാണ്. ദൈവം ഭൂമിയിൽ അനുവദിക്കുന്ന കാലം അത്രയും ഞങ്ങൾ സന്തോഷമായി ജീവിക്കും. ഈ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നുകൊണ്ട് മറ്റുള്ളവർക്കൊരു വെളിച്ചമായി ദൈവത്തോടൊപ്പം ആ നിത്യതയിലേക്ക്.
ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ ഫിക്ഷനേക്കാട്ടിൽ വളരെ വിചിത്രമായിട്ട് തോന്നും. നമ്മളിപ്പോൾ കണ്ട റീബയുടെ ജീവിതം തന്നെ അത്തരത്തിലൊന്നല്ലേ?
വളരെ ശരിയാണ്. പ്രതീക്ഷകൾ അത്രയും തകർന്നടിഞ്ഞപ്പോഴും ഒരു ചുവട് പോലും എടുത്തു വെക്കുവാൻ മുൻപിൽ ഇടമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴും സഹോദരി റീബ പക്ഷെ തളർന്നില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ, തൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ക്രിസ്തുവിൻ്റെ ആണിപ്പാടുള്ള കരങ്ങളിൽ തൻ്റെ ബലഹീനമായ ശരീരവും കൈകളുമൊക്കെ സുരക്ഷിതമാണ് എന്ന ബോധ്യം റീബയ്ക്കുണ്ടായിരുന്നു. പ്രതിസന്ധികൾ പ്രത്യാശയേകുന്നവൻ മാത്രമല്ല ക്രിസ്തു, അതിലുപരി മനുഷ്യജീവിതത്തിൽ ഏറ്റവും കാതലായ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയവനാണ് അവൻ. ഞാനും നിങ്ങളും മനുഷ്യവർഗമാകെ തന്നെ നമ്മുടെ ചിന്തയിൽ, വാക്കിൽ, മനോഭാവത്തിൽ, പ്രവൃത്തിയിലൊക്കെ കൂടെ ചെയ്തു കൂട്ടുന്ന പാപം, വേറെ നിലയിൽ പറഞ്ഞാൽ ദൈവത്തിന് അഹിതമായിട്ടുള്ള കാര്യങ്ങൾ തന്മൂലം സംഭവിക്കുന്നത് പാപികളായിത്തീരുന്ന നാം പരിശുദ്ധനായ ദൈവത്തിൽ നിന്ന് നിരന്തരം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിന് നാം അധീനരാകുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭവിഷ്യത്തെന്നുള്ള നിലയിൽ ശാരീരിക രോഗങ്ങൾ ഉൾപ്പെടെ ഉള്ള എല്ലാ ശാപങ്ങൾക്കും നാം പാത്രീഭൂതരായിത്തീരുകയും ചെയ്യും. ഇത് വളരെ ലളിതമല്ലേ എന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ രക്ഷ നമുക്ക് നൽകുവാൻ വേണ്ടി ക്രിസ്തുവിന് നൽകേണ്ടി വന്നത് തൻ്റെ ജീവൻ തന്നെ മറുവിലയായിട്ടാണ്. എത്ര അനുഗ്രഹീതമായൊരവസ്ഥ! ഈ ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും അധിനായകനുമായി സ്വീകരിച്ച് അനന്ത സൗഭാഗ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ നിങ്ങൾക്ക് ഏവർക്കും ഒരു അവസരം ലഭ്യമാകട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഒരുപക്ഷേ സുഹൃത്തെ, വേറെ ആരും അറിയാത്ത, വേറെ ആരോടും പറയാത്ത ചില പ്രശ്നങ്ങൾ കൂടെ താങ്കൾ കടന്നു പോകുന്നുണ്ടാവാം. പക്ഷേ ക്രിസ്തുവിലേക്ക് വരിക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ക്രിസ്തുവിൽ അതിനുള്ള പരിഹാരമുണ്ട്. Christ is the ultimate answer.
Kaithiri.com. ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ, ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി kaithiri.com. വെളിച്ചത്തിലേക്കൊരു തിരുനാളം.